അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഷിയായിസമില്ലാതെ ഒരു വ്യാജ ആത്മീയ ചൂഷണത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് നമ്മൾ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ വരും ദിവസങ്ങളിൽ മറ്റു ഭാഗങ്ങളായിക്കൊണ്ട് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട് എന്നും പറഞ്ഞിരുന്നു. അലവി സഖാഫി ആ വീഡിയോയിലൂടെ പറഞ്ഞത് വ്യാജ ത്വരീഖത്തുകാരൊക്കെ അതൊക്കെ ഷിയായിസത്തിൻ്റെ ഭാഗമാണ് എന്നാണ്. അതിനോടൊപ്പം നമ്മൾ പറഞ്ഞത് വ്യാജ ത്വരീഖത്ത്, ശരിയായ ത്വരീഖത്ത്, തെറ്റായ ത്വരീഖത്ത്, കള്ളത്വരീഖത്ത്, സത്യത്വരീഖത്ത് അങ്ങനെയൊന്നുമില്ല, അത് കംപ്ലീറ്റും വ്യാജനാണ്, കള്ളത്തരാണ് എന്നുള്ളത് വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി ഈ സാധനങ്ങളൊക്കെ ഇവർ കൊണ്ട് നടക്കുന്നത് അടിമനെയും ഉടമനെയും തെറ്റിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അടിമ ഉടമയുമായിട്ടുള്ള സമ്പർക്കം, നേർക്കുനേർ സമ്പർക്കം വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ പണിയില്ല. മൊയിലേക്കന്മാർക്ക് പിന്നെ കൈക്കോട്ടും പിക്കാസും കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യാണ്? മമ്പട്ടി, കൈക്കോട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലായി, മമ്പട്ടി അതെടുക്കേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യുക? അവരുടെ വെള്ളയും വെള്ളയും വെള്ള തലയിക്കെട്ടിലും വേർപ്പ് പൊടിയാൻ പാടില്ല, വേർപ്പാവാൻ പാടില്ല, ചെളിയാവാൻ പാടില്ല. അവർക്ക് മേലനങ്ങി പണിയെടുക്കാതെ മുന്നോട്ട് പോകണമെങ്കിൽ ഈ ത്വരീഖത്തും ഈ പിഴച്ച സിദ്ധാന്തങ്ങളുമായിട്ട് പോകണം. അതിന് കുറേ ജാറങ്ങളിലേക്ക് ഏതൊരു ജാറുണ്ടോ അതിലേക്കൊക്കെ ഇവർ എത്തിക്കുന്നുണ്ട്. അതിന് പുറമെയാണ് ഇവരുടെ സ്വലാത്ത് വാർഷികങ്ങളും സ്വലാത്ത് നഗറുകളും ഒക്കെ. ഇതൊക്കെ കുറച്ച് മുൻപേ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞു വെച്ചതാണ്. പക്ഷേ നമ്മിൽ പലരും അത് ശരിക്ക് ചെവിക്കൊണ്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നേരത്തെ നമ്മുടെ അൽവി സഖാഫി പറഞ്ഞല്ലോ, ഇതൊക്കെ ത്വരീഖത്തിൻ്റെ ഭാഗമാണ്, അതൊക്കെ വ്യാജാണ്, അതൊക്കെ ഷിയായിസാണെന്ന് പറഞ്ഞല്ലോ. ഇതൊക്കെ ഷിയായിസാണ് കേട്ടോ കണി.
സാക്ഷാൽ സ്വലാത്ത് എത്ര വിദഗ്ധമായിട്ടാണ് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ സ്വലാത്തുണ്ടല്ലോ, അനുഭവസ്ഥര പറയുന്നത്. സ്വലാത്ത് നടക്കുക, ടെലഫോൺ എടുക്കുകയാണ്. ആ അതെ, ആ സ്വലാത്ത് നഗറാണ്. ആ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഫോൺ വെക്കുക. നമ്മളെ സ്വലാത്തിലേക്ക് കഴിഞ്ഞ തവണ നേർച്ചയാക്കിയ ഇന്ന സഹോദരി ഗൾഫിൽ നിന്നാണ് വിളിക്കുന്നത്. അവരെ മേജർ ഓപ്പറേഷൻ കേസ് ഇല്ലാതെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഡോക്ടർ പ്രശ്നമില്ലാതെ തിരിച്ചയച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ. ഈ വ്യാജ നിർമ്മിതായ ഫോൺ ചരിത്രത്തിലുണ്ടോ? ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോകുമ്പോൾ ഡോക്ടർ പിന്നൊന്ന് പരിശോധിക്കുന്നത് തിരിച്ചയക്കല് ശുദ്ധമായ കളവ്. ഇത് ഇവിടെ മാത്രമല്ല നടന്നുകൊണ്ടിരിക്കുന്നത്, ഇത് ഇവരുടെ സ്ഥിരം വഞ്ചന കാപട്യം എന്നും അങ്ങനെയാണ്.
അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞത് ഇപ്പം അവരുടെ കൂട്ടത്തിലുണ്ട് കാപട്യം വഞ്ചനയൊക്കെ ഉണ്ട്, എന്നാൽ ഇത്ര തന്നെ ഇല്ല എന്നുള്ളതാണ്. ഇല്ലാന്ന് കരുതിയിട്ട് സത്യസമ്പൂർണ്ണമാണ് സാരസമ്പൂർണ്ണമാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട, പേച്ച തന്നെയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞത് ഈ സ്വലാത്ത് നഗറിലേക്ക് എന്തോ ഒരു എമൗണ്ട് നേർച്ചയാക്കിയതിൻ്റെ ഭാഗമായിക്കൊണ്ട് അതൊരു വേദിയിൽ ഇരുന്നിട്ട് ഫോൺ ചെയ്തും കൊണ്ട് പറയുന്ന ആ ഒരു കാര്യമാണ്. അവിടെ പറഞ്ഞത് എന്താണ്? ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ മറ്റൊരു വീഡിയോ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഓപ്പറേഷൻ ചെയ്യാൻ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മെ മണിക്കൂറുകൾ മുമ്പ് അതിനുവേണ്ടി സജ്ജീകരിക്കും. ഭക്ഷണം കഴിക്കാനൊക്കെ നമുക്ക് കുറേ ടൈം ഒരു ടൈം കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പാടില്ല, വെള്ളം കുടിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആ ഒരു തരത്തിലാണ്. പിന്നെ നമ്മുടെ ചില ഭാഗങ്ങളിലുള്ള ഹെയർ നീക്കം ചെയ്യും, ഈ മുടിയൊക്കെ നീക്കം ചെയ്ത്, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രം അതൊക്കെ മാറ്റി ഓപ്പറേഷൻ ചെയ്യുന്ന, സർജറി ചെയ്യുന്ന സമയത്തേക്കുള്ള ആ ഒരു വസ്ത്രങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളെയും കൂടി ധരിപ്പിക്കുക. നമ്മുടെ ശരീരത്തിൽ വല്ല മോതിരമോ ഇനി സ്ത്രീകളാണെങ്കിൽ മറ്റു ആഭരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഊരി വാങ്ങും. അതിനുശേഷം കൊണ്ടുപോയി നമ്മുടെ BP മറ്റുള്ള കാര്യങ്ങളും എല്ലാം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ചെയ്യുന്നത് അനസ്തേഷ്യ നൽകുകയാണ് അല്ലേ? അല്ലാണ്ട് പിന്നൊരു ടെസ്റ്റിന് കൊണ്ടുപോകുമോ? BP മറ്റുള്ള കാര്യങ്ങളും അത് അതിൻ്റെ ഒരു പ്രാഥമിക മറ്റുള്ള കാര്യങ്ങളാണ്. അല്ലാതെ ആ ഒരു ഓപ്പറേഷൻ ചെയ്യുന്ന അത് CT സ്കാനോ അല്ലെങ്കിൽ എക്സ്റേയോ അല്ലെങ്കിൽ മറ്റു MRI ഒക്കെ ചെയ്തിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ബ്ലഡിലൂടെ ഉള്ള ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നീട് ഇനിയൊന്ന് ഓപ്പറേഷൻ വേണോ വേണ്ടേന്ന് നോക്കാൻ വേണ്ടിയിട്ട് പിന്നെ അവിടെ വെച്ചിട്ടൊരു ടെസ്റ്റില്ല. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞത് യാഥാർത്ഥ്യമാണ്, അതന്നും നമ്മൾ വിശദീകരിച്ചതുമാണ്. ഇവിടെ ഇദ്ദേഹം പറഞ്ഞത് സ്വലാത്ത് നഗറിലേക്ക് ഫണ്ട് അയച്ചു, അതിൻ്റെ ഭാഗമായിട്ട് ഓപ്പറേഷൻ പോയി കഴിഞ്ഞു, അല്ലെങ്കിൽ ചെയ്യണ്ട എന്ന് പറഞ്ഞു എന്നുള്ളതല്ലേ. ഇനി നിങ്ങൾക്ക് ഇവരുടെ വേറെ തട്ടിപ്പ് കേൾക്കണോ? ഇവർ ഓരോ വീട്ടിൽ നിന്നും ഇത്ര സ്വലാത്ത് ചെല്ലുക, അത് നമ്മൾ മദീനയിലേക്ക് പാർസൽ ചെയ്യേണ്ടതെന്നും പറഞ്ഞിട്ട് ചെല്ലിപ്പിക്കും. ഓരോ വീട്ടിൽ നിന്നും 50,000, 60,000, 75,000, 1 കോടിയൊക്കെ ചെല്ലിയ കുടുംബങ്ങളുണ്ട് ഇത്ര, വീടുണ്ട് ഇത്ര, 2 കോടിയൊക്കെ ചെല്ലിയൂലേ. പൊന്നു സഹോദരന്മാരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഇരുന്നു കൊണ്ട് ഒരു സ്വലാത്ത് നമ്മൾ ചെല്ലുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ആത്മാർത്ഥമായിക്കൊണ്ട് നമ്മളൊരു സ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ അതൊരു ദുആയാണ്. മറ്റൊരു കാര്യം, ആ സ്വലാത്ത് ചൊല്ലുന്ന ആ മാത്രയിൽ തന്നെ അത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തിക്കുവാൻ അതിന് അള്ളാഹു പ്രത്യേകം ദൂതന്മാർ, മലക്കുകൾ അവരെ നിയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇവർ വീട്ടിൽ ചെല്ലിയ 1 ലക്ഷം, എന്നിട്ട് അത് മർക്കസിൽ നിന്ന് പിന്നെ ഒരു ഹെലികോപ്റ്റർ വഴി, ഒരു വിമാനം വഴി, പ്രത്യേക വിമാനം വഴി അതിങ്ങനെ മദീനത്തേക്ക്. എന്ത് പൊട്ടപ്പോയത്തേക്ക് ഇവർ ചെയ്യണത്? സ്വലാത്ത് ചൊല്ലിയാൽ ആ ഉടൻ തന്നെ അത് അവിടെ നിന്നും എത്തേണ്ടടുത്ത് എത്തുന്നുണ്ട്. അതിനെത്തിക്കേണ്ടവൻ അള്ളയാണ്, അത് എത്തേണ്ടത് റസൂലുള്ളയിലേക്കാണ് എന്ന് കരുതിയിട്ട് നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കണം എന്നില്ല കേട്ടോ. അങ്ങനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അവിടെ എത്തൂല, റസൂലുള്ള കേൾക്കൂല. റസൂലുള്ളാക്ക് സ്വലാത്തും സലാമും പറയുമ്പോൾ റസൂലുള്ള സലാം മടക്കുണ്ടോ മടക്കണില്ലേ, അങ്ങനത്തെ ചിന്തകളും കാര്യങ്ങളും നമ്മളതിലേക്ക് പോകുന്നില്ല. അപ്പോൾ സ്വലാത്തിൻ്റെ ചില തട്ടിപ്പുകൾ പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ ഇൻഷാ അല്ലാ. അടുത്തത് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, കൂരിക്കുഴി സ്വലാത്ത് സംബന്ധമായിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അന്ന് കേൾക്കാം നമുക്ക്.
ഞാൻ ഓർക്കട്ടെ, ഒരൊറ്റക്കാരൻ ഞാൻ അവസാനിപ്പിക്കുന്നു. കൂരിക്കുഴിത്തങ്ങൾ നിങ്ങൾ കേട്ടിരിക്കില്ലേ? കൂരിക്കുഴിത്തങ്ങൾ ആരാണ്? ഈ കൂരിക്കുഴിത്തങ്ങൾ ആരാണ് സ്വലാത്ത് നഗർ ഫസ്റ്റ് ആരംഭിച്ചത് തൃശ്ശൂർ ജില്ലയിൽ? ഈ കൂരിക്കുഴിത്തങ്ങൾ സ്വലാത്ത് ഇങ്ങനെ ആള് കൂടി വന്നു. ഇങ്ങനത്തെ കറാമത്താ, ഇമ്മാതിരി കറാമത്ത് എങ്ങനെ പൊളിഞ്ഞത്? കറാമത്ത് പിടിച്ചു ആൾക്കാര്. എങ്ങനെ കറാമത്ത് പിടിച്ചത്?
എങ്ങനെ പൊളിഞ്ഞത്? കറാമത്ത് പിടിച്ചു ആളുകൾ.
കറാമത്ത് പൊളിഞ്ഞു, കറാമത്ത് പിടിച്ചു എന്ന് പറയണത്. നമ്മളിവിടെ കള്ളക്കറാമത്തുകൾ പറയുമ്പോൾ അത് പൊളിച്ചെടുക്കുമ്പോൾ അനക്ക് കറാമത്തിൽ വിശ്വാസമല്ലേടോ, അനക്ക് കറാമത്ത് എന്താണെന്ന് അറിയില്ലടോ, അനക്ക് ഔലിയാക്കളെ അറിയില്ലടോ, അനക്ക് അള്ളാനെ അറിയില്ലടോ എന്നൊക്കെ ചോദിക്കുന്ന പൊട്ടന്മാരോട് ചോദിക്കാനുള്ളത്. ദാ 10 കിതാബും പിന്നെ കുറേ കിതാബ് ഓതിയാ ഇങ്ങനെ പറയുമ്പോൾ ഇതൊരു പ്രാസത്തിന് പറയണില്ലേ. 10 കിതാബ് എന്ന് പറഞ്ഞാൽ 10 കിതാബോ അല്ലെങ്കിൽ വലിയൊരു കിതാബോ അല്ല, ചെറിയൊരു കിതാബാണ്. അപ്പോൾ ഈ ഒരു പ്രാസോപ്പിച്ച് പറയണമെന്ന് മാത്രമാണ്. അപ്പോൾ ചില ഉസ്താദ്മാർ വിളിച്ചിട്ട് പറയും 10 കിതാബ് എന്ന് പറഞ്ഞാൽ അത്ര തോനെയൊന്നുമില്ല, ഞാൻ ഈ കിതാബ് കണ്ടിട്ടുണ്ട്, ഇൻഷാ അല്ലാ എൻ്റെ കയ്യിലുണ്ടോ സംശയമുണ്ട്. ഓക്കെ, അപ്പോൾ കറാമത്ത് എന്ന് പറഞ്ഞിട്ട് ഇവർ തള്ളുന്ന കള്ളക്കറാമത്തുകളുടെ കാര്യമാണ് ഈ പറയുന്നത്. ഇദ്ദേഹവും തന്നെ പറഞ്ഞിട്ടുള്ളത്. പറയും മുസ്ലിയാരെ,
കൊല്ലത്ത് നിന്ന് ഒരു നാടകശാലയിൽ സ്ഥിരമായി അഭിനയിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ അഭിനയിക്കാൻ കഴിയും 2000 രൂപ കൊടുത്ത് അംഗവൈകല്യം ബാധിച്ച നിലയിൽ ഇയാളെ സ്വലാത്ത് നഗറിൽ കൊണ്ടുവന്നിരുത്തി. ഇയാളിങ്ങനെ കൊക്കുച്ചാടി വരിക. നാടകത്തിൽ അഭിനയിക്കുന്ന ആളാ വിദഗ്ധന്മാർ 2000 രൂപ കിട്ടുന്ന കാര്യമല്ലേ? ആൾ അംഗവൈകല്യത്തോടെ മുമ്പിൽ വന്നിരുന്നിട്ട് സ്വലാത്തിൽ കൂടി ദുആക്ക് പങ്കെടുത്തു, അംഗവൈകല്യത്തിന് വേണ്ടി പ്രത്യേക പ്രാർത്ഥന സുഖാക്കാൻ വേണ്ടി. ഇയാൾ ആ സദസ്സിൽ വന്നിരുന്ന ആൾക്കാർ കണ്ടിരുന്നു. ദുആ കഴിഞ്ഞപ്പോ ഇയാളെ കാലിന് നേരെയായി ഇയാൾ ആരോഗ്യത്തോട് എണീറ്റ് ഓടാൻ തുടങ്ങിയ സദസ്സിൽ. സുബ്ഹാനല്ലാ, സുബ്ഹാനല്ലാ.
അതിനല്ല സുബ്ഹാനല്ലാ, അത് സുബ്ഹാനല്ലാ പറയേണ്ടതുമല്ല, തട്ടിപ്പായിരുന്നു അല്ലേ? ഇനി ഇദ്ദേഹം പറഞ്ഞത് ഇതുപോലെയുള്ള തട്ടിപ്പുകൾ തന്നെയാണ് ഇന്ന് ഇരു സമസ്തകളും പുറത്തു കൊണ്ടുവരുന്ന കറാമത്തുകൾ എന്ന് പറയുന്ന കാര്യങ്ങൾ. മോജിസത്തുകൾ അത് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർക്ക് ഉണ്ടാവുന്നതാണ്. കറാമത്ത് എന്ന് പറഞ്ഞാൽ ഇതല്ല, മുടന്തൻ്റെ മുടന്ത് മാറ്റലല്ല. അത് ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്ത് മോജിസത്തായിട്ട് നടന്നിട്ടുണ്ട്. ഇതുപോലൊരു പ്രവർത്തനമല്ല കറാമത്ത്. കറാമത്ത് അള്ളാഹു ആ പറയുന്ന ഔലിയ ആയ ആൾക്ക് പോലും അറിയാതെ അള്ളാഹു അവർക്ക് നൽകുന്നൊരു ആദരവാണ്. അവർ മുടന്ത് മാറ്റണം എന്നു വിചാരിച്ച് അള്ള മാറ്റി കൊടുക്കൂല. അങ്ങനെയല്ല കറാമത്ത്. അത് പ്രവാചകന്മാർക്കുണ്ടായ മോജിസത്ത്. അതെന്തുണ്ടായിന്നറിയോ? ഈ മോജിസത്ത് മോജിസത്ത് എന്ന് പറഞ്ഞിട്ട് കുറേ മോജിസത്തുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. നമ്മളിതൊക്കെ കേട്ടിട്ട് പിന്നെ കറാമത്തും ഉണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞു, അത് വിശദീകരിച്ചില്ല. നമ്മൾ പല വീഡിയോകളിലൂടെയും മറിയം ബീവിയുടെയും സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയൊക്കെ ആ സന്ദർഭത്തിലുണ്ടായ കാര്യങ്ങളൊക്കെ കറാമത്ത് എന്നുള്ള ആ ഒരു ലെവലിൽ തന്നെ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്, പലതവണ വിശദീകരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനിയും പല പരിശുദ്ധ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞ കറാമത്തുകൾ ഇഷ്ടംപോലെയുണ്ട്. ജുറൈജ് എന്ന് പറയുന്ന ഒരാളുടെ ആ ഒരു ചരിത്രം പറഞ്ഞപ്പോൾ അതുപോലെ തന്നെ പല പല ചരിത്രങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിൽ. അപ്പോൾ ഇന്നത്തെ കാലത്ത് എന്താ അത് ഉണ്ടാവൂലേ? അത് പറഞ്ഞുതരാൻ ഇന്നൊരു റസൂലല്ലേ? അത് കറാമത്താണോ അല്ലേ എന്ന് പറയാനേ, അതാണ് പ്രശ്നേ. ഔലിയ ആണോ അല്ലേ എന്ന് പറയാനേ. ഇപ്പോൾ ആരെങ്കിലും അള്ളാഹുവിൻ്റെ ഔലിയ ആണ് എന്ന് പറയണമെങ്കിൽ അള്ളാഹു അറിയിക്കണം, അള്ളാഹുവിൻ്റെ റസൂലിലൂടെ ആണ് നമുക്കത് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഖുർആനിലും സുന്നത്തിലുള്ളതെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഖുർആനിലും സുന്നത്തിലുള്ളത് മാത്രമേ വിശ്വസിക്കുള്ളൂ. അള്ള പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കും, അള്ള പറയില്ലപ്പോ.
അള്ളാഹു ഇപ്പോൾ പറഞ്ഞത് നമുക്ക് എത്താൻ, അല്ലെങ്കിൽ അള്ളാഹു അറിയിച്ചത് നമുക്ക് എത്താൻ ഇന്ന് വഹിയില്ല. ആ അടിസ്ഥാനത്തിൽ ഇസ്ലാം ദീനും മനസ്സിലാക്കുക, പ്രശ്നം തീരും. എന്താണ് കൂരിക്കുഴിയുടെ ബാക്കിയുള്ളത് കേൾക്കുക നമുക്ക്.
ഒരു 100 ശുക്ർ നമ്മുടെ സ്വലാത്ത് കൊണ്ട് ഇദ്ദേഹത്തിന്റെ അംഗവൈകല്യം തത്സമയം സുഖപ്പെട്ടിരിക്കുന്നു. ഇത് ആളുകൾ പിടിച്ചു. ഇയാളെ കയ്യോട് കൂടി പിടികൂടിക്കൊണ്ട് യാഥാർത്ഥ്യം ജനസമൂഹത്തിൽ ബോധ്യപ്പെട്ടപ്പോൾ ആ മഹലിനെ പുറത്താക്കി സ്വലാത്തിന്റെ പേരിലുള്ള ചൂഷണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ തരത്തിൽ മഹാന്മാര്, ഏതൊക്കെ മഹാന്മാരായ മുസ്ലിം സഹോദരന്മാർ പ്രാധാന്യം കൽപ്പിക്കുന്നു? പള്ളികളോട് സ്നേഹം, പള്ളിയുടെ പേരിൽ തട്ടിപ്പ്, പള്ളിയുടെ പേരിൽ വഞ്ചന. അമീറുൽ മസാജിദ് ഫിൽ ഹിന്ദ്, ഇന്ത്യൻ പള്ളിയുടെ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞുകൊണ്ട് അറബ് നാട്ടിൽ പരിചയപ്പെടുത്തി അയാൾ എത്ര വ്യാജമായ പിരിവുകളാണ് നടത്തുന്നത്. ഞാൻ വിശദീകരിക്കാല്ല. ഒരു
അത് ലാസ്റ്റ് പറഞ്ഞത് kanthapuram ത്തിനെയാണ്. മൂപ്പര് ഏതോ സെക്രട്ടറി ആണെന്നൊക്കെ പറഞ്ഞിട്ട് പിരിവ് നടത്തി എന്നുള്ള ആ ഒരു വിഷയമാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ അമ്പലക്കടവ് പറഞ്ഞ കാര്യം വെച്ചിട്ട് ഇപ്പോൾ നമ്മളുടെ അടുത്ത് മണ്ണാർക്കാട് കൊടക്കാട് ഭാഗത്തുണ്ടല്ലോ ഒരു ഹാമിദ്. ഹാമിദിൻ്റെ പണി ഫലായിൽ പറയൽ മാത്രമാണ്. അത് മാറി ഇത് മാറി അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി മറ്റൊന്നും ചാടി അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് കെട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹാമിദിൻ്റെ അഞ്ചം ചേനയും കൂടി ചൊറി മാറ്റി നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവരൊന്നും മഹലിൽ നിന്ന് പുറത്താക്കിയതായിട്ട് ഇതുവരെ കേട്ടില്ലോ. പുറത്താക്കണം എന്നല്ല പറയണത്, കള്ളക്കറാമത്തും പറഞ്ഞ് നടക്കണവർക്കൊക്കെ അത് അർഹിക്കുന്ന പരിഗണന നൽകുക എന്നുള്ളതാണ്. ഏതായാലും ഇത് അമ്പലക്കടവ് ഫൈസി കുറച്ച് മുമ്പ് പറഞ്ഞു വെച്ചതാണ്. ഇതൊക്കെ അമ്പലക്കടവ് ഫൈസിക്ക് ഇപ്പോഴും അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന് ഇപ്പോഴും ഓർമ്മയുണ്ടെങ്കിൽ അദ്ദേഹം കുറേ കാലം മുമ്പേ മനസ്സിലാക്കിയതാണല്ലോ. എന്നിട്ടും ഇപ്പോഴും ആ ഒരു കൂടാരത്തിൽ തന്നെ തുടരുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കേണ്ട, അദ്ദേഹത്തിന് അറിയാം, നമുക്കും അറിയാം, നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇനി ഇതേ കൂട്ടത്തിൽപ്പെട്ട വേറൊരു മുസ്ലിയാർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ കള്ളക്കറാമത്തിൻ്റെ കാര്യം തന്നെയാണ്. ഇതൊക്കെ ഷിയായിസം barelvi തന്നെയാണ് സഹോദരന്മാരെ, കേട്ടോളൂ നിങ്ങൾ.
ഈ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിവിടെ വിജയിക്കണമെങ്കിൽ ഇത് നടക്കണം എന്നല്ലാതെ അവർക്ക് അതിലൊന്നും താല്പര്യം ഉണ്ടായിട്ടോ ഉണ്ടോ എന്നറിയില്ല. അവർക്ക് ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഇഖ്ലാസും അതിലില്ല, ഒരു ഇഖ്ലാസും ഇല്ല, തീരെ ഇല്ല. ഇഖ്ലാസിന്റെ തരിമ്പ് പോലുമില്ല. ഇവിടെ ഇങ്ങനെ ഒരാൾ ആദ്യം തന്നെ പൈസ കൊടുത്തിട്ടൊക്കെ ആളെ ഏൽപ്പിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മളെ ദ്വായിൽ 10,000 രൂപ സംഭാവന നൽകിയിരുന്ന ആളുടെ ചൊക്കേട് സുഖമായില്ലേ? ഓ ആയിട്ടുണ്ട് എന്ന് അപ്പുറത്ത് വിളിച്ചു പറയാം, ആയിട്ടുണ്ട് എന്ന് വിളിച്ചു പറയാം, ആളെ ഏൽപ്പിക്കുക പൈസ. അപ്പൊ റെഡിയായല്ലോ. ഇതാണ് കറാമത്ത്. ഇങ്ങനെ
ഈ പറഞ്ഞ എന്താണ്? ഇതാണ് കറാമത്ത് എന്ന് പറഞ്ഞത്. പ്രിയമുള്ളവരെ, ആരാണ് കറാമത്ത് നിഷേധി? എന്നെ പല ആളുകളും കറാമത്ത് നിഷേധി എന്ന് പറഞ്ഞുകൊണ്ട് വരലുണ്ടല്ലോ. ഞാൻ കറാമത്ത് നിഷേധിക്കുന്നില്ല. എന്താണ് കറാമത്ത് എന്ന് മനസ്സിലാക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്യുന്ന, അത് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ ഇദ്ദേഹം പറഞ്ഞ ഈ പറഞ്ഞാണ് കറാമത്ത് എന്നാണ് പറഞ്ഞത്. ഇദ്ദേഹം യഥാർത്ഥ കറാമത്തിനെയാണോ പറഞ്ഞത്? അല്ല. ഇവർക്ക് യഥാർത്ഥ കറാമത്തും വിശ്വാസമല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പറയട്ടെ,
ഇങ്ങനെ ഈ രീതിയിലുള്ള കറാമത്ത് ഓ ആയിട്ടുണ്ട്, സുഖമായിട്ടുണ്ട്, അപ്പൊ എല്ലാവരും പൈസ. ഇങ്ങനെ ഒരു ചൂഷക വർഗം തനി ചൂഷണം ചെയ്യാനായിട്ട് അങ്ങനെ സലാത്തും ദിക്റും വഅളും ഡ്രസ്സിങ്ങും മുഴുവനും ചൂഷണത്തിന് വേണ്ടി മാത്രം ഇവർ വിനിയോഗിച്ചു.
മനസ്സിലായില്ലേ? ആരാ പറയണത്? ഇവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ പറയണത്. ഇനി മജ്ലിസ് നൂറും തന്നെയാണ്. മജ്ലിസ് നൂറ് ഈ കുഞ്ഞാടുകൾ വഴിതെറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മാസം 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 വിറ്റകളെ വിളിച്ചിട്ട് ചിലപ്പോൾ ബിരിയാണിയൊക്കെ വെച്ച് കൊടുക്കും. ഭക്ഷണമില്ലാതെ പിരിവില്ലാതെ നിങ്ങൾ നടത്തി ആത്മീയതയ്ക്ക് വേണ്ടിയിട്ട് സ്വർഗം ലഭിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും നിങ്ങളിത് ചെയ്യുന്നില്ലല്ലോ. നിങ്ങളിതൊക്കെ ചെയ്യുന്നത് നിങ്ങൾ ഭക്ഷണം അതുപോലെ തന്നെ ഫണ്ട് ഈ ഒരു ഉദ്ദേശത്തിലാണ്. അപ്പോൾ ഈ പറഞ്ഞ ആളുകൾ മറ്റുള്ളവരെ പറയുകയാണ്, ഇവരും ആ കുളിമുറിയിൽ തന്നെയാണുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ പ്രിയമുള്ളവരെ, ഇവിടെ പറഞ്ഞു വന്നത് ഷിയായിസം എന്ന് പറയുന്ന ഷീ പാരമ്പര്യമില്ലാത്ത ഒരു ആത്മീയ വാണിഭവും ഇല്ല. എല്ലാം വരുന്നത് ഷിയായിസത്തിലൂടെയാണ്. ഇനി ഷിയായിസത്തിലേക്ക് പിഴച്ച കുറേ വിശ്വാസങ്ങൾ കൂടിയായ ബറേൽവിസം, ഞാൻ ബറേൽവിയാണെന്ന് പറയുന്ന kanthapuram ത്തിൻ്റെയും അതുപോലെ തന്നെ മറ്റേ സമസ്തയിലും ഒക്കെ കണക്കാണ്. ബറേൽവിസവും ഷിയായിസവുമാണ് ഇവരിലുള്ളത്. ഇത് എന്തിനാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതിലൊക്കെ കുറേ പെട്ടുപോയതാണ് സഹോദരന്മാരെ. കുറേ വർഷങ്ങൾ ഇതിൻ്റെയൊക്കെ പിന്നാലെ നടന്നു പോയതാണ്, അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നതാണ്. ഇജ്ജേതാ വകുപ്പ്, ഇജ്ജേതാടോ എന്നൊക്കെ ചോദിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങളെക്കാൾ പിഴച്ച ആ ഒരു ലെവലിലൂടെ പോയിരുന്നതാണ്. അതിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ ആരെങ്കിലും സത്യം മനസ്സിലാക്കുകയാണെങ്കിൽ മനസ്സിലാക്കട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാ ജീവനുള്ള കാലത്തോളം ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്ന് തന്നെയാണ് ഉദ്ദേശം. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.